ഇരുപത്തിയാറാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
നയനാനന്ദകരമായ കാഴ്ചകൾ സമ്മാനിച്ച് എളനാട് തെണ്ടൻകാവിലെ ഉച്ചാരൽ മഹോത്സവം ചേതോഹരമായി.
തൃക്കണായ ദേശം, വടക്കൻ ദേശം, കിഴക്കൻ ദേശം, എളനാട് ദേശം എന്നീ വിഭാഗങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് എളനാട് തെണ്ടൻകാവിൽ ഭഗവതി സഹായം ഉച്ചാറൽ താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചത്. തെണ്ടൻകാവിൽ കൂറയിടൽ ചടങ്ങുകൾ ഫെബ്രുവരി മൂന്നിന് തിങ്കളാഴ്ചയായിരുന്നു. തെണ്ടൻകാവിലും വിവിധ ദേശങ്ങളിലുമായി പറയെടുപ്പും നടത്തി. കിഴക്കൻ ദേശത്തിന്റെ പറയെടുപ്പ് വ്യാഴാഴ്ചയായിരുന്നു. താലപ്പൊലി ദിവസം അമലൂർ ശ്രീദുർഗ ക്ഷേത്രത്തിൽ രാവിലെ ആറിന് ഉഷപൂജ, തുടർന്ന് എട്ടിന് പായസ വിതരണം എന്നിവ നടന്നു. തുടർന്ന് ഒമ്പതിന് പകൽവേല അമലൂർ ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. കിഴക്കൻ ദേശം കാനാശ്ശേരി കോളനിയുടെയും തിരുമണി ദേശത്തിന്റെയും അതിപുരാതനമായി വരുന്ന കുതിരവേലയും ഇതിനോടൊപ്പം ആഘോഷിച്ചു. രാത്രി ഒമ്പതിന് മൂലങ്കോട് ഗിരീഷും സംഘവും നയിക്കുന്ന തായമ്പകയും നടന്നു. പഞ്ചവാദ്യം, മേളം എന്നിവയ്ക്ക് പ്രശസ്ത വാദ്യ കലാകാരന്മാർ അണിനിരന്നു. തിരുവേഗപ്പുറ ശങ്കരനാരായണൻ എന്ന ഗജവീരൻ കിഴക്കൻ ദേശത്തിന്റെ താലപ്പൊലി മഹോത്സവത്തിന് പ്രൗഢി നൽകി. തൃക്കണായ ദേശം ഉച്ചാറൽ വേല കമ്മിറ്റിയുടെ നേതൃത്വത്തിലും താലപ്പൊലി മഹോത്സവം വിപുലമായി ആഘോഷിച്ചു. തൃക്കണായ ദേശത്തിന്റെ പറയെടുപ്പ് വെള്ളിയാഴ്ച നടന്നു. താലപ്പൊലി ദിവസം പകൽവേല കാലത്ത് ഒൻപത് മണിക്ക് വലിയകാട് മല്ലം ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. തെണ്ടൻകാവ് ക്ഷേത്രത്തിൽ കാലത്ത് ഉഷപൂജ, അർച്ചന, വിളക്കുമാല, വെടിവഴിപാട്, മറ്റു വഴിപാടുകൾ എന്നിവ നടന്നു. എട്ട് മുതൽ പത്ത് മണിവരെ തൃക്കണായ ദേശത്തിന്റെ കാഴ്ചശീവേലിയുമുണ്ടായിരുന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം ദേശവേലകളും കാളകുതിരവേലകളും ക്ഷേത്രത്തിലെത്തി. വെള്ളരി നിവേദ്യത്തിന് ശേഷം വേല പുറപ്പെട്ടു. വാതിൽമാടം ഭഗവതി ക്ഷേത്രത്തിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് തായമ്പക, തുടർന്ന് കേളിപ്പറ്റ്, കൊമ്പ്, കുഴൽപ്പറ്റ്, പയ്യപ്പന്തലിലേക്ക് വേല പുറപ്പെടൽ, പഞ്ചവാദ്യം, ഭദ്രകാളി കർമ്മം, ഗുരുതി, തർപ്പണം, ദണ്ഡുനീക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു.
മൂന്ന് ഗജവീരന്മാർ ഉത്സവത്തിന് ചാരുതയായി. ചൈത്രമച്ചു എന്ന ഗജവീരനാണ് തിടമ്പേറ്റിയത്. വടക്കൻ ദേശത്തിന്റെ നേതൃത്വത്തിലും ഉച്ചാറൽ താലപ്പൊലി ആഘോഷം വർണ്ണാഭമായി. ദേശത്തിന്റെ പറയെടുപ്പ് ചടങ്ങുകൾ ചൊവ്വാഴ്ച നടന്നു. ദേശവേല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, ശിങ്കാരിമേളം, വിവിധ കലാരൂപങ്ങൾ, കുമ്പക്കളി എന്നിവ സംഘടിപ്പിച്ചു. സരിക യുവജന കമ്മിറ്റി സ്പോൺസർ ചെയ്യുന്ന ഗംഭീര ഗാനമേള ഞായറാഴ്ച അരങ്ങേറി. ഗണപതി ഹോമത്തിന് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിക്ക് പകൽവേല പരുത്തിപ്ര മല്ലം ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. മനിശ്ശേരി രാജേന്ദ്രൻ എന്ന ഗജവീരന്റെ അകമ്പടിയോടുകൂടി പല്ലശന ശിവനും സംഘവും നയിക്കുന്ന പഞ്ചവാദ്യം താലപ്പൊലി മഹോത്സവത്തിന് മാറ്റുകൂട്ടി. C C V news, Pazhayannur.